നമസ്കാരം. നമ്മുടെ രാജ്യത്തെ പല പുരാതന ചരിത്ര സ്മാരകങ്ങളും അതൊക്കെ തന്നെ പലപ്പോഴും ഇല്ലാതായിട്ടുണ്ട്. കാലത്തിൻ്റെ ഓട്ടത്തിൽ അതൊക്കെ തകർന്നു പോയിട്ടുണ്ട്. ചരിത്രപരമായ പല സ്മാരകങ്ങളും നമുക്ക് ഓർമ്മ മാത്രമാണ്. നമ്മുടെ കേരളത്തിലുമുണ്ട് ചരിത്രപരമായ ചില സ്മാരകങ്ങളും ക്ഷേത്രങ്ങളും അതുപോലെ പ്രതിമകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. വയനാട് ജില്ലയിലെ തിരുനെല്ലി ക്ഷേത്രം ചരിത്രം ഉറങ്ങുന്ന പൗരാണികത നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാക്ഷേത്രമാണ്. തിരുനെല്ലി ക്ഷേത്രത്തിലെ പരിപാവനത കാത്തുസൂക്ഷിക്കാൻ ഇപ്പോൾ ഹൈക്കോടതി ഇടപെടേണ്ടി വന്നിരിക്കുന്നു എന്നതാണ് ഒരു വാർത്ത. അഭിഭാഷക കമ്മീഷന്റെ ഗൗരവതരമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കേരള പുരാവസ്തു വകുപ്പിനോടും മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷനോടും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. വേലി തന്നെ വിളവ് തിന്നുന്ന പ്രവണത അംഗീകരിക്കാൻ പറ്റില്ലെന്ന നിരീക്ഷണത്തോടെയാണ് ഹൈക്കോടതി വിധി. ഇതോടെ തിരുനെല്ലി ക്ഷേത്രത്തിന് വീണ്ടും പരിപാവനത വീണ്ടെടുക്കാനാകുമെന്നാണ് പ്രതീക്ഷ. കോഴിക്കോട് കുന്നമംഗലം സ്വദേശി വി സലീഷിന്റെ നിയമ പോരാട്ടമാണ് ഇതിന് കാരണമാകുന്നത്. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മലബാർ ദേവസ്വം ബോർഡ് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപക ക്രമക്കേടാണ് ഈ പോരാട്ടം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അതീവ ചരിത്ര പ്രാധാന്യമുള്ള വിളക്കുമാടം ഉൾപ്പെടെയുള്ള കരിങ്കൽ തൂണുകളും ബലിക്കല്ലുകളും മറ്റു ഭാഗങ്ങളും JCB ഉപയോഗിച്ച് തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ പൊളിച്ചായിരുന്നു തിരുനെല്ലിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇതിനൊപ്പം വിശ്വാസികൾ ബലികർമ്മങ്ങൾ അർപ്പിക്കുന്ന പരിപാവനമായ പാപനാശിനിയുടെ കരയിലായി ടൂറിസം വകുപ്പിന്റെ ടോയ്ലറ്റ് കോംപ്ലക്സും സെപ്റ്റിക് ടാങ്കുകളും നിർമ്മിച്ചിരിക്കുന്നതായും പഞ്ചതീർത്ഥക്കുളത്തിലേക്കും പാപനാശിനിയിലേക്കും സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുകാൻ സാധ്യതയുള്ളതായും മനസ്സിലാക്കി സലീഷ് എന്ന വ്യക്തി നടത്തിയ നിയമ പോരാട്ടം ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലിൽ എത്തിച്ചിരിക്കുന്നു. ഇതെല്ലാം ഹൈക്കോടതിയുടെ ഇടപെടലിൽ വസ്തുതയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയും ചെയ്തു. ടൂറിസം വകുപ്പിന്റെ നിർദ്ദേശാനുസരണം ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചത്. ഈ തെറ്റുകളെല്ലാം തിരുത്തിയുള്ള പുനരുദ്ധാരണം സാധ്യമാക്കുന്നതാണ് ഈ ഹൈക്കോടതി ഇടപെടൽ. വളരെ വിദഗ്ധരായ കൺസർവേറ്റീവ് ആർക്കിടെക്റ്റുമാരുടെ നേതൃത്വത്തിൽ നടത്തേണ്ട പ്രവൃത്തി സാധാരണ സിവിൽ ആർക്കിടെക്റ്റുമാരുടെ നേതൃത്വത്തിൽ ആണ് തിരുനെല്ലി ക്ഷേത്ര പരിസരത്ത് നടത്തിയത്. ടൂറിസം വകുപ്പാണ് ക്ഷേത്രത്തിന് പുറത്തുള്ള ടോയ്ലറ്റ് വർക്കുകൾ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കരാർ നൽകി നടത്തിയത്. നവീകരണം എന്ന പേരിൽ നശീകരണം നടത്തുന്നു എന്ന തിരിച്ചറിവിലായിരുന്നു സലീഷ് എന്ന വ്യക്തിയുടെ നിയമ പോരാട്ടം. പണികൾ നിർത്തിവെക്കാനും തുടർ പണികൾ പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ തികച്ചും ശാസ്ത്രീയമായി നടത്തണം എന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ട് സംസ്ഥാന പുരാവസ്തു വകുപ്പിനോട് സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി.
ഇതാണ് ഈ വിഷയത്തിൽ നിർണായകമായത്. അങ്ങനെ പുരാവസ്തു വകുപ്പ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം അവരുടെ നിർദ്ദേശങ്ങളെ മറികടന്നാണ് മലബാർ ദേവസ്വം ബോർഡ് നിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് നടത്തിയ മാറ്റങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ അഡ്വക്കേറ്റ് കമ്മീഷണറെ കോടതി നിയമിച്ചു. തുടർന്ന് ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി കമ്മീഷണർ കണ്ടെത്തി. ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രഭാഗങ്ങൾ നശിപ്പിക്കപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. വിശ്വാസികൾ ബലികർമ്മങ്ങൾ അർപ്പിക്കുന്ന പരിപാവനമായ പാപനാശിനിയുടെ കരയിലായി ടൂറിസം വകുപ്പിന്റെ ടോയ്ലറ്റ് കോംപ്ലക്സും സെപ്റ്റിക് ടാങ്കുകളും നിർമ്മിച്ചിരിക്കുന്നതായും പഞ്ചതീർത്ഥക്കുളത്തിലേക്കും പാപനാശിനിയിലേക്കും സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുകാൻ സാധ്യതയുള്ളതായും അഭിഭാഷക റിപ്പോർട്ടിൽ കണ്ടെത്തി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പാപനാശിനിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതായും അതീവ പരിസ്ഥിതി ലോല പ്രദേശത്ത് JCB പോലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് മണ്ണിടിച്ചിലിന് കാരണമായതായും റിപ്പോർട്ടിൽ പറയുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള ഫണ്ട് ഉപയോഗത്തിലെ ക്രമക്കേടുകളെക്കുറിച്ചും ഗുരുതര നിരീക്ഷണങ്ങൾ റിപ്പോർട്ടിലുണ്ട്. ക്ഷേത്രം പൊളിക്കാൻ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികളും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. സെപ്റ്റിക് ടാങ്കും ടോയ്ലറ്റ് കോംപ്ലക്സും കേരള ടൂറിസം വകുപ്പ് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയെ കൊണ്ട് നിർമ്മിച്ച് ദേവസ്വം ബോർഡിന് നൽകിയതാണെന്നും ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രഭാഗങ്ങൾ നശിപ്പിച്ചതായി അഭിഭാഷക കമ്മീഷൻ റിപ്പോർട്ടിലും പറയുന്നു. തുടർന്ന് കമ്മീഷന്റെ ഗൗരവതരമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കേരള പുരാവസ്തു വകുപ്പിനോടും മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷനോടും നിർദ്ദേശിച്ചുകൊണ്ട് ഹൈക്കോടതി അന്തിമ വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കരിങ്കൽ വിളക്കുകാലുകൾ ചുറ്റമ്പലം പുതുക്കിപ്പണിയുമ്പോൾ നഷ്ടപ്പെടാൻ അനുവദിക്കരുതെന്നും thirunelli ക്ഷേത്രത്തിന്റെ പൗരാണികത നിലനിർത്തണമെന്നും Indian National Trust for Art and Cultural Heritage നേരത്തെ ദേവസ്വം അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. 15-ാം നൂറ്റാണ്ടിൽ കുടക് രാജാവ് പണിയാൻ ആരംഭിച്ച വിളക്കുമാടം പിന്നീട് വന്ന കോലത്തിരി രാജാവ് പുനർനിർമ്മാണം നടത്താതെ വിളക്കുകാലുകൾ നിലനിർത്തുകയായിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള, പൗരാണിക പ്രാധാന്യമുള്ള ഇത്തരം ക്ഷേത്ര സമുച്ചയങ്ങളും ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ചരിത്ര വസ്തുക്കളുടെ ഭാഗങ്ങളുമൊക്കെ പൊളിച്ച് അത് കച്ചവടതന്ത്രമാക്കുന്ന ചില ആളുകളുടെ രീതികൾക്കെതിരെയാണ് ഇവിടെ പോരാട്ടം നടത്തിയത്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ പോരാട്ടത്തെ അംഗീകരിക്കുകയും തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പൗരാണികത നിലനിർത്തിക്കൊണ്ട് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടുകയുള്ളൂ എന്ന ശ്രദ്ധേയമായ ഉത്തരവ് വിധി പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നു.